ആ ചങ്ങായ്മാരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ മുടിയെല്ലാം കണ്ട അങ്ങനെ പറയാനൊന്നും നമ്മളെ Allah ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ ചങ്ങായിമാർ മുടിയെല്ലാം കണ്ട അങ്ങനെ പറയാനൊന്നും നമ്മളെ Allah ഏൽപ്പിച്ചു.
ചിലർക്ക് ഉള്ള പണി തന്നെ സമൂഹത്തെ മൊത്തം നരകത്തിൽ കടത്താൻ മൂപ്പര് സ്വർഗത്തിൽ പോകാന്നുള്ളതാണ്.
ചിലർക്ക് ഉള്ള പണി തന്നെ സമൂഹത്തെ മൊത്തം നരകത്തിൽ കിടത്താൻ മൂപ്പര് സ്വർഗത്തിൽ പോകാന്നുള്ളത് ആ പണി ശരിയല്ല.
ആ പണി ശരിയല്ല എന്ന്. കുട്ടികളെ കൂടുതൽ കുറ്റപ്പെടുത്തിയത് കൊണ്ട് കാലത്തെ മാറ്റാനോ സിസ്റ്റത്തെ മാറ്റാനോ കഴിയില്ല.
കുട്ടികളെ കൂടുതൽ കുറ്റപ്പെടുത്തിയത് കൊണ്ട് കാലത്തെ മാറ്റാനോ സിസ്റ്റത്തെ മാറ്റാനോ കഴിയില്ല.
കുട്ടികളെ കൂടുതൽ കുറ്റപ്പെടുത്തലാണ് പരിഹാരം എന്ന് വിചാരിക്കുന്നവർ ഔട്ട്ഡേറ്റഡ് ആവും എന്നല്ലാതെ വേറൊന്നും സംഭവിക്കില്ല.
കുട്ടികളെ കൂടുതൽ കുറ്റപ്പെടുത്തലാണ് പരിഹാരം എന്ന് വിചാരിക്കുന്നവർ ഔട്ട്ഡേറ്റഡ് ആവും എന്നല്ലാതെ വേറൊന്നും സംഭവിക്കില്ല.
കാരണം കുട്ടികൾ ഫേസ്ബുക്ക് വിറ്റിട്ട് ഇൻസ്റ്റഗ്രാം ഏറ്റെടുത്തിട്ടുണ്ട്.
കാരണം കുട്ടികൾ ഫേസ്ബുക്ക് വിറ്റിട്ട് ഇൻസ്റ്റഗ്രാം ഏറ്റെടുത്തിട്ടുണ്ട്.
ഫേസ്ബുക്ക് വയസ്സന്മാർക്ക് കൊടുത്തു കുട്ടികൾ.
ഫേസ്ബുക്ക് വയസ്സന്മാർക്ക് കൊടുത്തു കുട്ടികൾ.
അപ്പോൾ പിന്നെ നമ്മൾ ഫേസ്ബുക്ക് സംസ്കാരം തുടരുകയാണെങ്കിൽ കുട്ടികൾ ഉള്ളിൽ നമ്മെ നോക്കി ചിരിക്കും.
അപ്പോൾ പിന്നെ നമ്മൾ ഫേസ്ബുക്ക് സംസ്കാരം തുടരുകയാണെങ്കിൽ കുട്ടികൾ ഉള്ളിൽ നമ്മെ നോക്കി ചിരിക്കും.
അതിനെയാണ് കളിയാക്കുക, ട്രോളുക എന്ന് പറയുക.
അതിനെയാണ് കളിയാക്കുക, ട്രോളുക എന്ന് പറയും.
കുട്ടികളുടെ ഭാഷയിൽ കുട്ടികളോടൊന്നിച്ച് ഇടപെട്ട് നമുക്ക് സംസാരിക്കാനും തിരുത്താനും കഴിയുമെങ്കിൽ നമുക്ക് വലിയ മാറ്റങ്ങൾ, വിപ്ലവങ്ങൾ ഉണ്ടാക്കാൻ പറ്റും.
കുട്ടികളുടെ ഭാഷയിൽ കുട്ടികളോടൊന്നിച്ച് ഇടപെട്ട് നമുക്ക് സംസാരിക്കാനും തിരുത്താനും കഴിയുമെങ്കിൽ നമുക്ക് വലിയ മാറ്റങ്ങൾ, വിപ്ലവങ്ങൾ ഉണ്ടാകും.
അത് നമ്മുടെ ഭാഷ, നമ്മുടെ രീതി, അതൊക്കെ വളരെ പ്രധാനമാണ്.
അത് നമ്മുടെ ഭാഷ, നമ്മുടെ രീതി, അതൊക്കെ വളരെ പ്രധാനമാണ്.
പ്രായമുള്ള ഒരാൾ വുളു എടുക്കുന്നത് ശരിയല്ല.
പ്രായമുള്ള ഒരാൾ വുളു എടുക്കുന്നത് ശരിയല്ല.
അയാളോട് നേരെ പറഞ്ഞാൽ അയാൾക്ക് പ്രയാസാകുമോ എന്ന് വിചാരിച്ച് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ ഒരു ട്രിക്ക് ഒപ്പിച്ചു.
അയാളോട് നേരെ പറഞ്ഞാൽ അയാൾക്ക് പ്രയാസാകുമോ എന്ന് വിചാരിച്ച് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ ഒരു ട്രിക്ക് ഒപ്പിച്ചു.
എന്നിട്ട് ആ പ്രായമുള്ള ആളുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, നമ്മൾ രണ്ടുപേരും നിങ്ങളുടെ മുന്നിൽ നിന്ന് വുളു എടുക്കാം.
എന്നിട്ട് ആ പ്രായമുള്ള ആളുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, നമ്മൾ രണ്ടുപേരും നിങ്ങളുടെ മുന്നിൽ നിന്ന് വുളു എടുക്കാം, ആരുടെ വുളു ആണ് ഏറ്റവും നല്ല വുളു എന്ന് നിങ്ങൾ ജഡ്ജ് ചെയ്യണം.
ആരുടെ വുളു ആണ് ഏറ്റവും നല്ല വുളു എന്ന് നിങ്ങൾ ജഡ്ജ് ചെയ്യണം. നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്താലോ?
നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്താലോ?
Okay, judges please note, code letter A and B on the stage.
Okay, judges please note, code letter A and B on the stage.
അങ്ങനെ ഹസൻ ഹുസൈൻ തങ്ങൾ വുളു എടുക്കാൻ തുടങ്ങി.
അങ്ങനെ ഹസൻ ഹുസൈൻ തങ്ങൾ വുളു എടുക്കാൻ തുടങ്ങി.
ആ പ്രായമുള്ള ആൾ കരഞ്ഞു, നിങ്ങളുടെ വുളുവൊക്കെ കാണുമ്പോൾ ഞാനൊക്കെ ഒന്നും മര്യാദയ്ക്ക് എടുക്കുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
ആ പ്രായമുള്ള ആൾ കരഞ്ഞു, നിങ്ങളുടെ വുളുവൊക്കെ കാണുമ്പോൾ ഞാനൊക്കെ ഒന്നും മര്യാദയ്ക്ക് എടുക്കുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
കണ്ടോ, മത്സരം ജയിച്ചു.
കണ്ടു, മത്സരം ജയിച്ചു.
Islam ഇൻ്റെ ദഅവത്തിൻ്റെ രീതി എന്ന് പറയണത് ശരിക്കും അത് തന്നെയാണ്.
Islam ഇന്റെ ദഅവത്തിന്റെ രീതി എന്ന് പറയുന്നത് ശരിക്കും അത് തന്നെയാണ്.
രാജാവ് പട്ടുവസ്ത്രം ധരിച്ചിട്ടാണ് വന്നേക്കണത്.
രാജാവ് പട്ടുവസ്ത്രം ധരിച്ചിട്ടാണ് വന്നേക്കുന്നത്.
പുരുഷന്മാർക്കത്, പുരുഷന്മാർക്കെന്നല്ല, അത് ധരിക്കാൻ പാടില്ല,
പുരുഷന്മാർക്കത് പുരുഷന്മാർക്കെന്നല്ല, അത് ധരിക്കാൻ പാടില്ല,
കടുത്ത തെറ്റാണ്.
കടുത്ത തെറ്റാണ്.
ഇമാം തഖിയുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു
ഇമാം തഖിയുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു
അതിനെ ഡീൽ ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, രാജാവ് ഈ വസ്ത്രത്തിന് എന്ത് വില വരും?
അതിനെ ഡീൽ ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, രാജാവ് ഈ വസ്ത്രത്തിന് എന്ത് വില വരും?
ഓഹോ, ഇത്ര ചീപ്പ് റേറ്റുള്ള വിലയൊക്കെ ഉള്ള വസ്ത്രമാണോ നിങ്ങൾ ധരിക്കണത്?
ഓഹോ, ഇത്ര ചീപ്പായിട്ടുള്ള വിലയൊക്കെ ഉള്ള വസ്ത്രമാണോ നിങ്ങൾ ധരിക്കണത്?
നിങ്ങൾ കുറച്ച് മുന്തിയ ആളല്ലേ, ഇത് ഇത്ര റിസ്ക് എടുത്തിട്ട് ധരിച്ചാൽ എന്തോ കിട്ടാൻ മാത്രമൊന്നുമില്ലല്ലോ, ഇത് ധരിച്ചാൽ നരകമല്ലേ കിട്ടിയേക്കണത്.
നിങ്ങൾ കുറച്ച് മുന്തിയ ആളല്ലേ, ഇത് ഇത്ര റിസ്ക് എടുത്തിട്ട് ധരിച്ചാൽ എന്തോ കിട്ടാൻ മാത്രമൊന്നുമില്ലല്ലോ, ഇത് ധരിച്ചാൽ നരകമല്ലേ കിട്ടിയേക്കണത്.
അപ്പോൾ ഈ നരകം കിട്ടുക എന്നുള്ളത് രണ്ടാമത് പറയുകയും രാജാവായ നിങ്ങൾക്ക് ധരിക്കേണ്ട, നിങ്ങളുടെ പ്രസ്റ്റേജിനനുസരിച്ചിട്ട് ധരിക്കേണ്ട വില കൂടിയ വസ്ത്രമല്ലല്ലോ ഇത് എന്ന് ഒന്നാമത് പറയുകയും ചെയ്തിട്ട് രാജാവിനെ ബോധ്യപ്പെടുത്തി അയാൾ നരകത്തിലേക്ക് പോകുന്ന വസ്ത്രമാണ് എന്ന് കേട്ടലോടുകൂടി വസ്ത്രം മാറ്റിയ സംഭവത്തെ ഈ തിരുത്തി കൊടുത്ത ഉപ്പയായ തഖിയുദ്ദീൻ സുബീർ അള്ളാന്റെ മകൻ താജുദ്ദീൻ സുബീർ റളിയല്ലാഹു അൻഹു തൊബക്കാത്തിൽ എങ്ങനെയാ പറയുന്നറിയോ?
അപ്പൊ ഈ നരകം കിട്ടുക എന്നുള്ളത് രണ്ടാമത് പറയുകയും രാജാവായ നിങ്ങൾക്ക് ധരിക്കേണ്ട, നിങ്ങളുടെ പ്രസ്റ്റേജിനനുസരിച്ചിട്ട് ധരിക്കേണ്ട വില കൂടിയ വസ്ത്രമല്ലല്ലോ ഇത് എന്ന് ഒന്നാമത് പറയുകയും ചെയ്തിട്ട് രാജാവിനെ ബോധ്യപ്പെടുത്തി അയാൾ നരകത്തിലേക്ക് പോകുന്ന വസ്ത്രമാണ് എന്ന് കേട്ടലോടുകൂടി വസ്ത്രം മാറ്റിയ സംഭവത്തെ ഈ തിരുത്തി കൊടുത്ത ഉപ്പയായ തഖിയുദ്ദീൻ സുബീറുള്ളാന്റെ മകൻ താജുദ്ദീൻ സുബീർ റളിയല്ലാഹു അൻഹു ത്വബഖാത്തിൽ എങ്ങനെയാ പറയുന്നറിയോ?
ഉപ്പ എങ്ങനെ ആദ്യം തന്നെ ഇതൊക്കെ ധരിക്കാൻ പറ്റുമോ, കടുത്ത തെറ്റല്ലേ എന്ന നിശിത വിമർശനം ആദ്യം തന്നെ ഉന്നയിച്ചിരുന്നെങ്കിൽ രാജാവ് ചിലപ്പോൾ അത് സ്വീകരിക്കാൻ സാധ്യതയില്ലായിരുന്നു.
ഉപ്പ എങ്ങനെ ആദ്യം തന്നെ ഇതൊക്കെ ധരിക്കാൻ പറ്റുമോ, കടുത്ത തെറ്റല്ലേ എന്ന നിശിത വിമർശനം ആദ്യം തന്നെ ഉന്നയിച്ചിരുന്നെങ്കിൽ രാജാവ് ചിലപ്പോൾ അത് സ്വീകരിക്കാൻ സാധ്യതയില്ല.
കണ്ടോ
കണ്ടോ
കണ്ടകള്
കണ്ടകള്
അനറബ്ബുക്കുമുൽ അഅ്ലാ എന്ന് പ്രഖ്യാപിച്ച ഞാനാണ് വലിയ ആള് എന്ന് പറഞ്ഞ കിബറിന് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ അഡ്മിനിയായി പോസ്റ്റ് ചെയ്യേണ്ട ഈ ഫിർഔനിനെ
അനറബ്ബുക്കുമുൽ അഅ്ലാ എന്ന് പ്രഖ്യാപിച്ച ഞാനാണ് വലിയ ആള് എന്ന് പറഞ്ഞ കിബറിന് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ അതിന്റെ അഡ്മിനിയായി പോസ്റ്റ് ചെയ്യേണ്ട ഫിർഔനിനെ
പ്രബോധനം നടത്താൻ വേണ്ടി പറഞ്ഞേക്കുന്ന രണ്ട് ദായിമാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മൂസാ നബി അലൈഹി സ്വലാമിനെയും ഹാറൂൻ നബി അലൈഹി സ്വലാമിനെയും Allah വിളിച്ചിട്ട് പറഞ്ഞത് ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിന, കുറച്ച് സോഫ്റ്റായിട്ട് മൂപ്പരോടൊന്ന് സംസാരിച്ചു നോക്ക്, ചങ്ങായി നന്നായാലോ?
പ്രബോധനം നടത്താൻ വേണ്ടി പറഞ്ഞേക്കുന്ന രണ്ട് ദായിമാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മൂസാ നബി അലൈഹി സ്വലാമിനെയും ഹാറൂൻ നബി അലൈഹി സ്വലാമിനെയും Allah വിളിച്ചിട്ട് പറഞ്ഞത് ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിന, സോഫ്റ്റ് ആയിട്ട് മൂപ്പരോടൊന്ന് സംസാരിച്ചു, ചങ്ങായി നന്നായാലോ?
Allah അറിയില്ല മൂപ്പര് നന്നാവൂല.
Allah അറിയില്ല മൂപ്പര് നന്നാവൂല.
എനിക്കറിയോ ഇല്ലയോ നിങ്ങൾ നോക്കണ്ട, ദായിമാർ ചെയ്യേണ്ട പണി സോഫ്റ്റ് ആവുക എന്നുള്ളത് തന്നെയാണ്.
എനിക്കറിയോ ഇല്ലയോ നിങ്ങൾ നോക്കണ്ട, ദായിമാർ ചെയ്യേണ്ട പണി സോഫ്റ്റ് ആവുക എന്നുള്ളത് തന്നെയാണ്.
ആ ചങ്ങായിമാരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ മുടിയെല്ലാം കണ്ട അങ്ങനെ പറയാനൊന്നും നമ്മളെ Allah ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ ചങ്ങായിമാരൊന്നും മുടിയെല്ലാം അങ്ങനെ പറയാനൊന്നും നമ്മളെ Allah ഏൽപ്പിച്ചു.
ചിലർക്ക് ഉള്ള പണി തന്നെ സമൂഹത്തെ മൊത്തം നരകത്തിൽ കടത്താൻ മൂപ്പര് സ്വർഗത്തിൽ പോകാന്നുള്ളതാണ്.
ചിലർക്ക് ഉള്ള പണി തന്നെ സമൂഹത്തെ മൊത്തം നരകത്തിൽ കടത്ത മൂപ്പര് സ്വർഗത്തിൽ പോകാന്നുള്ളത് ആ പണി ശരിയല്ല.
ആ പണി ശരിയല്ല എന്ന് അത് നമ്മൾ നിർത്തുക.
അത് നമ്മൾ നിർത്തുക.
അതാണ് കാലം നമ്മളോട് ആവശ്യപ്പെടുന്നത്.
അതാണ് കാലം നമ്മളോട് ആവശ്യം.
ദഅവത്തിന് Islam പറഞ്ഞ ഒരു രീതിയുണ്ട്,
ദഅവത്തിന് Islam പറഞ്ഞ ഒരു രീതിയുണ്ട്,
ആ രീതി തന്നെ നമ്മൾ സ്വീകരിക്കണം.
ആ രീതി തന്നെ നമ്മൾ സ്വീകരിക്കും.
റിസൾട്ട് നോക്കുക എന്നുള്ളത് നമ്മുടെ ഡ്യൂട്ടിയല്ല.
റിസൾട്ട് നോക്കുക എന്നുള്ളത് നമ്മുടെ ഡ്യൂട്ടിയല്ല.
തൊള്ളായിരത്തിന് മേലെ കൊല്ലം പ്രബോധനം നടത്തിയ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ദഅവത്ത് നടത്തിയിട്ട് ആകെ വിരലിലെണ്ണാവുന്ന എണ്ണം ആൾക്കാരെ അല്ലേ Islam ഇലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ളൂ?
തൊള്ളായിരത്തിന് മേലെ കൊല്ലം പ്രബോധനം നടത്തിയ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ദഅവത്ത് നടത്തിയിട്ട് ആകെ വിരലിലെണ്ണാവുന്ന എണ്ണം ആൾക്കാരെ അല്ലേ Islam ഇലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ളൂ.
അതെ, തഫ്സീർ റാസിയിലടക്കം കാണാലോ, ദായിമാര് കേൾക്കേണ്ടതാ, സംഘടനാ പ്രവർത്തകർ കേൾക്കേണ്ടതാ.
അതെ, തഫ്സീർ റാസിയിലടക്കം കാണാലോ, ദായിമാര് കേൾക്കേണ്ടതാ, സംഘടനാ പ്രവർത്തകർ കേൾക്കേണ്ടതാ.
എല്ലാ ദിവസവും നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ അടിച്ചടിച്ചടിച്ച് ബോധം നഷ്ടപ്പെടുന്ന രീതിയിൽ അടിക്കും അത്രേ, ശത്രുക്കൾ ആക്രമിക്കും.
എല്ലാ ദിവസവും നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ അടിച്ചടിച്ചടിച്ച് ബോധം നഷ്ടപ്പെടുന്ന രീതിയിൽ അടിക്കും അത്രേ, ശത്രുക്കൾ ആക്രമിക്കും.
എന്നിട്ട് അന്ന് തന്നെ ബോധം തെളിഞ്ഞാൽ പിന്നെ അടിക്കും.
എന്നിട്ട് അന്ന് തന്നെ ബോധം തെളിഞ്ഞാൽ പിന്നെ അടിക്കും.
ഇങ്ങനെ എത്ര കാലം ആ പീഡനങ്ങൾ മഹാനകൾ മഹാനവറുകൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്.
ഇങ്ങനെ എത്ര കാലം ആ പീഡനങ്ങൾ മഹാനകൾ മഹാനവറുകൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്.
എന്നിട്ടും Allah മഹ്ദി ഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ, നാട്ടുകാർക്ക് വിവരം കുറഞ്ഞോണ്ടാണ് നീ അവർക്ക് പുറത്തു കൊടുക്കണേ, നീ അവരെ നന്നാക്കണേ എന്ന് ദഅവത്തിൻ്റെ ഏറ്റവും വലിയ മാതൃക കാണിച്ചെന്ന ആളാണ് ഷെയ്ഖുൽ അംബിയാ നബിയുല്ലാഹി നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം.
എന്നിട്ടും അല്ലാഹുമ്മ ഹ്ദി ഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ, നാട്ടുകാർക്ക് വിവരം കുറഞ്ഞോണ്ടാണ് നീ അവർക്ക് പുറത്തു കൊടുക്കണേ, നീ അവരെ നന്നാക്കണേ എന്ന് ദഅവത്തിന്റെ ഏറ്റവും വലിയ മാതൃക കാണിച്ചെന്ന ആളാണ് ഷെയ്ഖുൽ അംബിയാ നബിയുല്ലാഹി നൂഹ് അലൈഹി സ്വലാം.
ആ നൂഹ് നബി അലൈഹിസ്സലാം പ്രബോധനം നടത്തുമ്പോൾ റിസൾട്ട് ആലോചിച്ചിട്ടാണോ പ്രബോധനം നടത്തുന്നത്?
ആ നൂഹ് നബി അലൈഹിസ്സലാം പ്രബോധനം നടത്തുമ്പോൾ റിസൾട്ട് ആലോചിച്ചിട്ടാണോ പ്രബോധനം നടത്തുന്നത്?
അബൂജഹലിനെ Islam ഇലേക്ക് ക്ഷണിക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യുന്ന പണി വെറുതെ ആണ് എന്ന് Allah വിന് അറിയാലേ?
അബൂജഹലിനെ Islam ഇലേക്ക് ക്ഷണിക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യുന്ന പണി വെറുതെയാണ് എന്ന് Allah വിന് അറിയാലേ?
ഏതർത്ഥത്തിൽ?
ഏതർത്ഥത്തിൽ?
അബൂജഹൽ Muslim ആവില്ല എന്നുള്ള അർത്ഥത്തിൽ.
അബൂജഹൽ Muslim ആവില്ല എന്നുള്ള അർത്ഥത്തിൽ.
അതെ. പക്ഷെ റസൂലുള്ള എന്ന ദായി എടുക്കേണ്ട പണി ദഅവത്ത് നടത്തലാണ്.
അതെ. പക്ഷെ റസൂലുള്ള എന്ന ദായി എടുക്കേണ്ട പണി ദഅവത്ത് നടത്തലാണ്.
അതാണ് ആള് നന്നാവോ ഇല്ലയോ നോക്കിയിട്ടല്ല നമ്മൾ ദഅവത്ത് നടത്തുന്നത്.
അതാണ് ആള് നന്നാവോ ഇല്ലയോ നോക്കിയിട്ടല്ല നമ്മൾ ദഅവത്ത് നടത്തുന്നത്.
ചിലപ്പോൾ ഇവിടെ തന്നെ വയല് കഴിഞ്ഞിട്ട് ഞാൻ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തിയാൽ ചിലപ്പോൾ പരിചയക്കാർ സാർ എവിടുന്ന് വരിക, ഒരു നാട്ടിൽ എവിടെ പോയിനെ, വയലിന് പോയത്, എന്ത് വയല്, ആരാ വയല്, ഇങ്ങനെ ചിന്തിക്കുന്ന ലോകത്ത് എത്ര ആളുണ്ട്?
ചിലപ്പോൾ ഇവിടെ തന്നെ വയല് കഴിഞ്ഞിട്ട് ഞാൻ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തിയാൽ ചിലപ്പോൾ പരിചയക്കാർ സാർ എടുത്തു വരിക, ഒരു നാട്ടിൽ എവിടെ പോയി വയലിന് പോയി. ലോകത്ത് എത്ര ആളുണ്ട്?
ആര് വായിക്കാൻ റിസാല, ആര് വായിക്കാൻ സുന്നി വോയിസ് എന്ന് പറയുന്ന ആളില്ലേ?
ആര് വായിക്കാൻ റിസാല, ആര് വായിക്കാൻ സുന്നി വോയിസ് എന്ന് പറയുന്ന ആളില്ലേ?
ആരോ ഓതാൻ ഖുർആൻ എന്ന് പറയുന്ന ആളില്ലേ?
ആരോ ഓതാൻ ഖുർആൻ എന്ന് പറയുന്ന ആളില്ലേ?
അതുകൊണ്ട് നമ്മൾ ഈ പണിയൊക്കെ നിർത്തണം എന്ന് ആരെങ്കിലും പറഞ്ഞോ?
അതുകൊണ്ട് നമ്മൾ ഈ പണിയൊക്കെ നിർത്തണം എന്ന് ആരെങ്കിലും പറഞ്ഞോ?
ഇല്ല.
ഇല്ല.
നമ്മൾ നമ്മെ ഏൽപ്പിച്ച പണി എടുത്തുകൊണ്ടിരിക്കണം എന്നുള്ളത് നമ്മുടെ ഒരു ഡ്യൂട്ടിയാണ്.
നമ്മൾ നമ്മെ ഏൽപ്പിച്ച പണി എടുത്തുകൊണ്ടിരിക്കണം എന്നുള്ളത് നമ്മുടെ ഒരു ഡ്യൂട്ടിയാണ്.
എങ്കിൽ നമുക്ക് ലഭിക്കാനുണ്ട് എന്ന് അബ്ദുൽ ബാസിത്ത് എന്ന നിങ്ങളുടെ നാട്ടുകാരനായ സഖാഫിയായ മോൻ തെളിയിച്ചു തന്നതാണ്.
എങ്കിൽ നമുക്ക് ലഭിക്കാനുണ്ട് എന്ന് അബ്ദുൽ ബാസിത്ത് എന്ന നിങ്ങളുടെ നാട്ടുകാരനായ സഖാഫിയായ മോൻ തെളിയിച്ചു തന്നു.
ഞാനിവിടെ വന്ന് ബാസിത്ത് സഖാഫിയുടെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കുന്ന ആ നിമിഷം മുതൽ ഈ ഇവിടെ എത്തുന്നവരെ കൂടെ ഉണ്ടായിരുന്ന ബാസിദ് സഖാഫിയുടെ വാപ്പാക്ക് മോനെക്കുറിച്ച് പറയാൻ ആയിരം നാവാ.
ഞാനിവിടെ വന്ന് ബാസിദ് സഖാഫിയുടെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കുന്ന ആ നിമിഷം മുതൽ ഈ ഇവിടെ എത്തുന്നവരെ കൂടെ ഉണ്ടായിരുന്ന ബാസിദ് സഖാഫിയുടെ വാപ്പാക്ക് മോനെക്കുറിച്ച് പറയാൻ ആയിരം നാവാ.
എൻ്റെ മുമ്പിൽ നടന്നിട്ടും ബേക്കിൽ നടന്നിട്ടും കൂടെ നടന്നിട്ടും ആ മോനെക്കുറിച്ച് പറയുന്ന ഗുഡ് സർട്ടിഫിക്കറ്റുകൾ അത് മതിയല്ലോ ആ കുട്ടിക്ക്.
എന്റെ മുമ്പിൽ നടന്നിട്ടും ബേക്കിൽ നടന്നിട്ടും കൂടെ നടന്നിട്ടും ആ മോനെക്കുറിച്ച് പറയുന്ന ഗുഡ് സർട്ടിഫിക്കറ്റുകൾ അത് മതിയല്ലോ ആ കുട്ടിക്ക്.
ഇതേ വാക്ക് Allah നോട് ആ വാപ്പ പറഞ്ഞാൽ പോരെ ആ മോനിക്ക്?
ഇതേ വാക്ക് Allah നോട് ആ വാപ്പ പറഞ്ഞ പോരെ ആ മോനിക്ക്?
റിളർ റബ്ബി ഫീ റിളൽ വാലിദ്സ്, ഉപ്പാൻ്റെ ഉമ്മാൻ്റെ പൊരുത്തത്തിലല്ലേ ഒരു കുട്ടിയുടെ സ്വർഗവും നരകമൊക്കെ കണക്കാക്കപ്പെടുന്നത്?
ഉപ്പാന്റെ ഉമ്മാന്റെ പൊരുത്തത്തിലല്ലേ ഒരു കുട്ടിയുടെ സ്വർഗവും നരകമൊക്കെ കണക്കാക്കപ്പെടുന്നത്?
ബാസിദ് സഖാഫിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഉസ്താദാണ് നമ്മുടെ കൂടെ ഉണ്ടായ എസ് എസ് എഫിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ സ്വാബിർ സഖാഫി ഉസ്താദ്.
ബാസിദ് സഖാഫിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഉസ്താദാണ് നമ്മുടെ കൂടെ ഉണ്ടായ എസ് എസ് എഫിന്റെ സംസ്ഥാന സെക്രട്ടറിയായ സ്വാബിർ സഖാഫി ഉസ്താദ്.
നമ്മൾ കുറേ കാലമല്ലോ കൂടെ.
നമ്മൾ കുറേ കാലമല്ലോ കൂടെ.
എന്നും പറയാനുള്ളത് ബാസിദ് സഖാഫിയുടെ മികവാണ്, നന്മകളാണ്.
എന്നും പറയാനുള്ളത് ബാസിദ് സഖാഫിയുടെ മികവാണ്, നന്മകളാണ്.
Allah ആ മോൻ്റെ ഖബർ സ്വർഗാക്കട്ടെ.
Allah ആ മോന്റെ ഖബർ സ്വർഗാക്കട്ടെ.
വാപ്പ പറയുന്ന തന്നെ എന്താ ബാസിദ് സഖാഫിനെ കുറിച്ച്?
വാപ്പ പറയുന്ന തന്നെ എന്താ ബാസിദ് സഖാഫിനെ കുറിച്ച്?
മരിച്ചത് മുതൽ നാൽപ്പത് ദിവസം തുടർച്ചയായി, അല്ല നാൽപ്പത്തൊന്ന് ദിവസങ്ങൾ തുടർച്ചയായി ഖുർആനോത്ത് ആൾക്കാരുടെ ഒഴുക്ക്, ഖൈറാത്തുകളുടെ ഹദിയകൾ, ഇതൊക്കെ കിട്ടിയതിൻ്റെ കാരണം ഉടനെ തന്നെ ആ വാപ്പാൻ്റെ നാവിൽ നിന്ന് തന്നെ വരുന്നത് ഇതൊക്കെ എസ് എസ് എഫിൻ്റെ കാരണം കൊണ്ട്, സംഘടനാ പ്രവർത്തനം കൊണ്ട് കിട്ടിയതാ.
മരിച്ചത് മുതൽ നാൽപ്പത് ദിവസം തുടർച്ചയായി, അല്ല നാൽപ്പത്തൊന്ന് ദിവസങ്ങൾ തുടർച്ചയായി ഖുർആനോത്ത് ആൾക്കാരുടെ ഒഴുക്ക്, ഖൈറാത്തുകളുടെ ഹദിയകൾ, ഇതൊക്കെ കിട്ടിയതിന്റെ കാരണം ഉടനെ തന്നെ ആ വാപ്പാന്റെ നാവിൽ നിന്ന് തന്നെ വരുന്നത് ഇതൊക്കെ എസ് എസ് എഫിന്റെ കാരണം കൊണ്ട്, സംഘടനാ പ്രവർത്തനം കൊണ്ട് കിട്ടിയതാ.
എൻ്റെ മോൻ ആരാണെന്ന് ആ കുട്ടി മരിച്ചപ്പോഴാണ് മനസ്സിലായത് ഉസ്താദ് എന്ന വാപ്പാൻ്റെ സർട്ടിഫിക്കറ്റ്.
എന്റെ മോൻ ആരാണെന്ന് ആ കുട്ടി മരിച്ചപ്പോഴാണ് മനസ്സിലായത് ഉസ്താദ് എന്ന വാപ്പാന്റെ സർട്ടിഫിക്കറ്റ്.
ഇതാ നമുക്കുണ്ടാവേണ്ടത്.
ഇതാ നമുക്കുണ്ടാവുന്നത്.
നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെക്കുറിച്ച് നല്ലത് പറയാനുള്ള ഒരു നാലാളെ, വാപ്പി ഉമ്മയൊക്കെ ആണെങ്കിൽ നാലൊന്നും വേണ്ട, ഒരു നല്ല മനുഷ്യനെ കിട്ടിയാൽ മതി നമുക്ക്.
നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെക്കുറിച്ച് നല്ലത് പറയാനുള്ള ഒരു നാലാളെ, വാപ്പി ഉമ്മയൊക്കെ ആണെങ്കിൽ നാലൊന്നും വേണ്ട, ഒരു നല്ല മനുഷ്യനെ കിട്ടിയാൽ മതി നമുക്ക്.
അങ്ങനെയുണ്ട് ചില ആൾക്കാർ.
അങ്ങനെയുണ്ട് ചില ആൾക്കാർ.
നമ്മളെ ഖാദർ ഹാജി മരിച്ചു എന്ന് പറഞ്ഞ ഉടനെ നാട്ടുകാർ പറയും, ആ ജുമുഅക്ക് നേരത്തെ വരുന്ന മനുഷ്യനല്ലേ.
നമ്മളെ ഖാദർ ഹാജി മരിച്ചു എന്ന് പറഞ്ഞ ഉടനെ നാട്ടുകാർ പറയും, ആ ജുമുഅക്ക് നേരത്തെ വരുന്ന മനുഷ്യനല്ലേ.
ആ അങ്ങനെ എന്തെങ്കിലും ഒരു ആത്മീയ വിലാസം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം.
ആ അങ്ങനെ എന്തെങ്കിലും ഒരു ആത്മീയ വിലാസം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം.
നമ്മളെ നഫീസ ഹജ്ജുമ മരിച്ചു, ഓ ഉസ്താമാർക്ക് ഭക്ഷണം കൊടുക്കുന്നിടത്ത് എന്തൊരു താല്പര്യം എന്നറിയാം ആ താത്താക്ക് കട.
നമ്മളെ നഫീസ ഹജ്ജുമ മരിച്ചു, ഓ ഉസ്താമാർക്ക് ഭക്ഷണം കൊടുക്കുന്നിടത്ത് എന്തൊരു താല്പര്യം എന്നറിയാം ആ താത്താക്ക് കട.
നമ്മളെ കരീം ഹാജി മരണപ്പെട്ടു, അല്ലോ എപ്പോഴും പള്ളിയിലുണ്ടാകുന്ന മനുഷ്യനല്ലേ കണ്ട.
നമ്മളെ കരീം ഹാജി മരണപ്പെട്ടു, അല്ലോ എപ്പോഴും പള്ളിയിലുണ്ടാകുന്ന മനുഷ്യനല്ലേ കണ്ട.
ഇങ്ങനെ എന്തെങ്കിലും ഒരു ആത്മീയ വിലാസം നമ്മളെക്കുറിച്ച് ചേർത്ത് വെക്കാൻ പറ്റുന്നത് ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കണം.
ഇങ്ങനെ എന്തെങ്കിലും ഒരു ആത്മീയ വിലാസം നമ്മളെക്കുറിച്ച് ചേർത്ത് വെക്കാൻ പറ്റുന്നത് ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കണം.
അത് നമുക്കിടയിൽ ചെറിയ കാലം ജീവിച്ച് ബാസിദ് സഖാഫി എന്ന പൊന്നുമോൻ നമുക്ക് തെളിയിച്ചു തന്നതാ.
അത് നമുക്കിടയിൽ ചെറിയ കാലം ജീവിച്ച് ബാസിദ് സഖാഫി എന്ന പൊന്നുമോൻ നമുക്ക് തെളിയിച്ചു തന്നതാ.
ഒരു മയ്യത്തിങ്ങനെ കൊണ്ടുപോകുമ്പോ അബ്ദുല്ലാഹിബ്നു മസൂദ് റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, നാട്ടുകാരെന്താ മൂപ്പരെ കുറിച്ച് പറയുന്നത് എന്നൊന്ന് നോക്കൂന്ന്.
ഒരു മയ്യത്തിങ്ങനെ കൊണ്ടുപോകുമ്പോ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, നാട്ടുകാരെന്താ മൂപ്പരെ കുറിച്ച് പറയുന്നത് എന്നൊന്ന് നോക്കൂന്ന്.
അപ്പൊ ശിഷ്യന്മാര് ചോദിച്ചു, നാട്ടുകാരെന്ത് പറഞ്ഞാലെന്താ, അയാൾ ജീവിച്ചതിനനുസരിച്ച് സ്വർഗവും നരകവും കിട്ടുമെന്നല്ലാതെ.
അപ്പൊ ശിഷ്യന്മാര് ചോദിച്ചു, നാട്ടുകാരെന്ത് പറഞ്ഞാലെന്താ, അയാൾ ജീവിച്ചതിനനുസരിച്ച് സ്വർഗവും നരകവും കിട്ടൂന്നല്ലാതെ.
അപ്പോഴാ അബ്ദുല്ലാഹിബ്നു മസൂദ് റളിയല്ലാഹു അൻഹു Islam ഇന്റെ നിലപാടങ്ങ് പറഞ്ഞു കൊടുക്കണത്.
അപ്പോഴാ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു Islam ഇന്റെ നിലപാടങ്ങ് പറഞ്ഞു കൊടുക്കണത്.
ഒരു മയ്യത്തിന്റെ അടുത്തുനിന്ന് അല്ലെങ്കിൽ ആ മയ്യത്തിനെ കുറിച്ച് നാല് മൂമിനീങ്ങൾ നല്ലത് പറഞ്ഞാൽ വജബത്ത് ലഹുൽ ജന്ന, ആ മയ്യത്തിന് Allah സ്വർഗം ഷുവറാക്കിയിരിക്കുന്നു.
ഒരു മയ്യത്തിന്റെ അടുത്തുനിന്ന് അല്ലെങ്കിൽ ആ മയ്യത്തിനെ കുറിച്ച് നാല് മുഅ്മിനീങ്ങൾ നല്ലത് പറഞ്ഞാൽ വജബത്ത് ലഹുൽ ജന്ന, ആ മയ്യത്തിന് Allah സ്വർഗം ഷുവറാക്കിയിരിക്കുന്നു.
അതാ നല്ലത് പറയണം നമ്മളെക്കുറിച്ച്.
അതാ നല്ലത് പറയണം നമ്മളെക്കുറിച്ച്.
അതിന് നമുക്കേൽപ്പിച്ചെന്ന ഡ്യൂട്ടി എസ് ഒ എസിലാണെങ്കിലും എസ് എസ് എഫിലാണെങ്കിലും Muslim ജമാഅത്തിലാണെങ്കിലും കുറേ വിമതന്മാരും ത്വരപ്പന്മാരൊക്കെ ഉണ്ടാവും.
അതിന് നമുക്ക് ഏൽപ്പിച്ചെന്ന ഡ്യൂട്ടി എസ് വൈ എസിലാണെങ്കിലും എസ് എസ് എഫിലാണെങ്കിലും Muslim ജമാഅത്തിലാണെങ്കിലും കുറേ വിമതന്മാരും തുരപ്പന്മാരൊക്കെ ഉണ്ടാവും.
എന്തിപ്പോ ചെയ്തിട്ട് കാര്യം, റമദാനിലാണ് റമദാനിലാണോ സംഘടനാ പ്രവർത്തനം എന്ന് ചോദിക്കുന്നവരൊക്കെ ഉണ്ട്.
എന്തിപ്പോ ചെയ്തിട്ട് കാര്യം, റമദാനിലാണ് റമദാനിലാണോ സംഘടനാ പ്രവർത്തനം എന്ന് ചോദിക്കുന്നവരൊക്കെ ഉണ്ട്.
ബദർ യുദ്ധം എപ്പോഴും ഉണ്ടായതിന് ശവ്വല്ലോ, എപ്പോഴുണ്ടായ?
ബദർ യുദ്ധം എപ്പോഴുണ്ടായാലും ശബ്ദമല്ലോ, എപ്പോഴുണ്ടായാലും.
അങ്ങനെ ആത്മീയത അഭിനയിച്ചിട്ട് സംഘടനാ വിരുദ്ധരാകുന്ന കുറേ കഴുകന്മാർ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ടാകും.
അങ്ങനെ ആത്മീയത അഭിനയിച്ചിട്ട് സംഘടനാ വിരുദ്ധരാകുന്ന കുറെ കഴുകന്മാർ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ടാകും.
അതിനെ മുഴുവനും അതിജയിച്ച് നമ്മുടെ ഡ്യൂട്ടി നമ്മൾ നിർവഹിക്കുക.
അതിനെ മുഴുവനും അതിജയിച്ച് നമ്മുടെ ഡ്യൂട്ടി നമ്മൾ നിർവഹിക്കുക.
അതാണ് നമ്മുടെ ഉസ്താദുമാർ നമുക്ക് കാണിച്ചു തന്ന റൂട്ട്.
അതാണ് നമ്മുടെ ഉസ്താദുമാർ നമുക്ക് കാണിച്ചു തന്ന റൂട്ട്.